പാണക്കാട് കുടുംബം നേതൃത്വം നൽകുന്ന മഹല്ല് ഖാസിമാരുടെ കൂട്ടായ്മയായ ഖാസി ഫൗണ്ടേഷന്റെ ആദ്യ സംഗമം നാളെയാണ്. സമസ്തയുടെ നേതൃത്വത്തിലുള്ള സുന്നി മഹൽ ഫൗണ്ടേഷൻ ബദലാണ് Khasi Foundation എന്ന പ്രചരണം സമസ്ത നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ തള്ളി. നാളെ കോഴിക്കോട് ട്രേഡ് സെന്ററിലാണ് ഖാസി ഫൗണ്ടേഷന്റെ നേതൃസംഗമം.
പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും സഹോദരന്മാരും ഖാസികളായ മഹല്ലുകളുടെ ഏകോപനത്തിനായാണ് Khasi Foundation പാണക്കാട് സ്ഥാപിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പ്രഥമ നേതൃസംഗമമാണ് നാളെ കോഴിക്കോട് നടക്കുന്നത്. സമസ്തയുടെ സുന്നി മഹല്ല് ഫെഡറേഷന് ബദലെന്ന രീതിയിലാണ് Khasi Foundation എന്ന ആരോപണം നിലനിൽക്കെയാണ് സംഗമം നടക്കാൻ പോകുന്നത്. എന്നാൽ പാണക്കാട് കുടുംബത്തിന്റെ നീക്കം സമസ്തയുടെ പൂർണ്ണ സമ്മതത്തോടെയാണെന്ന് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉത്തരവാദപ്പെട്ട നേതൃത്വത്തോട് സമ്മതം ചോദിച്ചതിൻ്റെ ശേഷമാണ് ഇങ്ങനൊരു പരിപാടിയിലേക്ക് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചതും ഞങ്ങളെ ഇതിൻ്റെ സംഘാടക ചുമതല ഏൽപ്പിച്ചതും. തന്നെയുമല്ല, സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി തങ്ങൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ രണ്ടുപേരും പ്രത്യേകമായി വീഡിയോ ഇറക്കി ആളുകളെ ഇതിലേക്ക് സ്വാഗതം ചെയ്തതും ഇത് വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തതും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും.
പാണക്കാട് കുടുംബത്തിന്റെ മുസ്ലിം സമുദായ നേതൃത്വമെന്ന പ്രാധാന്യം ചോദ്യം ചെയ്തുകൊണ്ട് സമസ്തയിലെ രണ്ടാം നേതൃനിരയിലുള്ള ചിലരുടെ ഭാഗത്തു നിന്നടക്കം നീക്കം നടത്തുന്ന സാഹചര്യത്തിൽ ഇതിനെ തണുപ്പിക്കാൻ സമസ്ത നേതൃത്വം തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്.
SMFും ഖാസി ഫൗണ്ടേഷനൊക്കെ യോജിച്ചാണ്, സമസ്തയും യോജിച്ചാണ്. സമസ്തയുടെ കീഴടകമാണ് SMF. ഒരു വൈരുദ്ധ്യം ഇതിലില്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിന് പ്രത്യേകം ആശംസകൾ അർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വിദേശത്ത് പോകേണ്ട ഒരു കാര്യമുണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോയതാണ്.
അതേസമയം പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗുമായും പരമ്പരാഗതമായി ആഭിമുഖ്യമുള്ള സമസ്തയിലെ പണ്ഡിതരായിരിക്കും ഫൗണ്ടേഷന്റെ ഭാഗമായി പ്രവർത്തിക്കുക എന്നാണ് സൂചന. ബദൽ സംവിധാനമാകാതെ സമസ്തയെ കൂടെ സഹകരിപ്പിച്ചു കൊണ്ടുപോകാനാണ് തീരുമാനം. 24 കോഴിക്കോട്.